അയ്യോ ദൈവമേ, ഈ പെണ്ണ് പോയോ അവൻ്റെ കൂടെ, വല്ല കാര്യമുണ്ടോ എന്ന് ഉടനെ ഞാൻ എടുത്തു വെച്ച് വിളിക്കും, കുമാരി അയ്യോ നല്ലൊരു കുട്ടിയടി, ആ ചെറുക്കൻ്റെ കൂടെ പോയല്ലേ. എന്നെ തന്നെ ഇപ്പം എത്ര പ്രാവശ്യം ആൾക്കാർ കൊന്നു അതറിഞ്ഞോ?
ഇല്ല.
എൻ്റെ പൊന്നേ.
അയ്യോ.
എന്നോട് പറഞ്ഞു, ചേച്ചി ഹലോ ഓമൻ ചേച്ചിയാണോ? ആ അതെ മക്കളെ, എന്താ? അല്ല ഓമൻ ചേച്ചിയാണ്. ആ അതെ, എന്താണ് എന്ന്. അപ്പം എനിക്ക് സംശയമായി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇടവേള ബാബു വിളിക്കുന്നു, ഹലോ ചേച്ചി, ഓമന ചേച്ചി. ആ അതെ ഞാൻ തന്നെ, എന്ത് പറ്റി? പിന്നീടാണ് അത് ഞാൻ ചത്തുപോയെന്നു.
ഷോ ന്യൂസ് മാധ്യമങ്ങൾ അങ്ങനെ ഇട്ടു.
ആ ന്യൂസ് അങ്ങനെ ഒരുപാട് പേരെ കൊന്നിട്ടുണ്ട്. കാലടി ഓമന കഷ്ടം കേട്ടോ, അവർ വളരെ ദയനീയമായ അവസ്ഥ എന്ന് ഒരു ഇതിൽ കണ്ടു യൂട്യൂബിൽ. അപ്പം എൻ്റെ ബോംബെയിലിരിക്കുന്ന മകൾക്ക് ജോലിയില്ലല്ലോ, അവൾ അതെടുത്ത് എനിക്ക് തന്നു.
ആ, ആ.
ഓ ദയനീയമാ കാലടി ഓമനയുടെ ഇന്ന് ദൈവസാക്ഷിയായിട്ട് കാലടി ഓമനയുടെ ഇന്നത്തെ അവസ്ഥ ദയനീയം. ഞാൻ ജന്മം കൊണ്ടൊരു കലാകാരിയാണെന്നുള്ള ഒരു ഇതും എനിക്കില്ല.
ഉം.
ഞാൻ എപ്പോഴും വിചാരിക്കുന്നത് ജീവിക്കാൻ വേണ്ടി കലയെ നമ്മൾ ഇങ്ങോട്ട് എടുത്തതാണ് എന്നുള്ളതാണ് അതിൻ്റെ സത്യം. ദൈവത്തിനൊരു ചെറിയൊരു കുശുമ്പ് തോന്നിയേട്ടാ, അങ്ങനെ ഓമനെ അങ്ങ് വലിയ ആളാവണ്ട എന്ന് വെച്ചിട്ട് പലരും നമ്മളെ തോളി ചാരാൻ വന്നവരുണ്ട്, നമ്മളെ വഴി തെറ്റിക്കാൻ മോഹിച്ചവരുണ്ട്.
വന്നവരുണ്ട്. ഉം.
അല്ലാതെ കല്യാണം ഭാര്യ മരിച്ചുപോയ
ഉം, ഉം, ഉം. ഒരുപാട് പേര് അപ്രോച്ച് ചെയ്തു.
2-3 പേരൊക്കെ അങ്ങനെ വളരെ പഴയ ഓടിട്ട വീടായിരുന്നു. അവിടെ ഞങ്ങളിങ്ങനെ പാട്ട പറക്കി വെക്കും, ഇങ്ങനെ അതിൻ്റെ പുറത്ത് തൂക്ക് പാത്രം വല്ലവനും തട്ടിയാ ഈ പാട്ട വിടുമ്പോൾ ഞങ്ങൾക്ക് എണീക്കാമല്ലോ. സുകുമാരിയമ്മ എത്ര കല്യാണം എൻ്റെ കുട്ടികൾക്ക് കൊണ്ടുവന്നു.
ഉം.
ഭയങ്കര വിഷമമാണ് KPSC ലളിത ചേച്ചിയുടെ വേർപാട്, സുകുമാരി അമ്മയുടെ ഒക്കെ എനിക്ക് ഭയങ്കര വിഷമം തന്നെയാണ്.
സുകുമാരി അമ്മ.
എന്ന് വരും എന്നാ ഏകൻ എന്ന് കാത്തു കാത്തിരിക്കും.
അതാണ് പ്രശ്നം.
ഞാൻ കടന്നു വന്ന വഴി അത്രയും ദുരിതപൂർണമായ ഒരു ജീവിതമായിരുന്നു. അതുകൊണ്ടായിരിക്കാം.
അമ്മ ഇപ്പം ഇത്രയും അഭിനയത്തോട് ആഗ്രഹം തോന്നി, ക്യൂരിയോസിറ്റി തോന്നി ഈ ഒരു മേഖലയിൽ വന്നൊരാള് കല്യാണം കഴിച്ചു, അതിനുശേഷം കുടുംബിനിയായി അഭിനയം നിർത്തേണ്ടി വന്നപ്പോ ശരിക്കും വിഷമം തോന്നിയില്ലേ?
അല്ല, വിഷമം തോന്നിയില്ല. അതെന്താണെന്നറിയോ, ഞാൻ ജന്മം കൊണ്ടൊരു കലാകാരിയാണെന്നുള്ള ഒരു ഇതും എനിക്കില്ല.
ഉം.
ഞാൻ എപ്പോഴും വിചാരിക്കുന്നത് ജീവിക്കാൻ വേണ്ടി കലയെ നമ്മൾ ഇങ്ങോട്ട് എടുത്തതാണ് എന്നുള്ളതാണ് അതിൻ്റെ സത്യം.
ഉം.
അല്ലാതെ എൻ്റെ പൂർവികർ എല്ലാവരും വലിയ നടികളോ നടന്മാരോ പാട്ടുകാരോ ഒന്നും ആയിരുന്നില്ല. ഒരു കലാബോധവും ഇല്ലാത്ത ഒരു പാവപ്പെട്ട വീട്ടിലല്ലേ ഞാൻ.
ഉം.
അപ്പം ഞാൻ അങ്ങനെ വന്ന് ഇങ്ങനെ ഉറക്കൊളച്ചുറക്കൊളച്ച് എനിക്ക് വയ്യ. ഇപ്പം ഈ നമ്മൾ ഇൻ്റർവ്യൂ എടുക്കുന്ന ഈ വീട് ഞാൻ രാത്രി ഉറങ്ങി ഉറങ്ങി ഇങ്ങനെ വരും. എൻ്റെ അച്ഛൻ്റെ കൈ പിടിച്ച് ഇത് വഴി കടന്നു പോകുമ്പോൾ ഞാൻ വിചാരിക്കും, ഓ ദൈവമേ, അയ്യോ ഇവിടെ എങ്ങാനും ഒരു വീടായിരുന്നെങ്കിൽ എനിക്ക് എന്ത് സുഖം, ഇവിടെ കിടന്ന് ഉറങ്ങാമല്ലോ എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്.
ഉം. ഉം.
അപ്പം ഈ ഇവിടെ ഒരു അമ്മച്ചി ഈ പലഹാരം ബിസിനസ് ഉണ്ടായിരുന്നു.
ഉം.
അവിടെ നിന്ന് 4 അപ്പവും മേടിച്ചിട്ടാണ് ഞങ്ങൾ നടന്നു പോകണം. വീണ്ടും ഇവിടെ നിന്ന് ഒരുപാട് ദൂരെ അങ്ങ് വാടക കുറച്ച് കിട്ടാൻ വേണ്ടി അങ്ങ് ഉള്ളിലാണ് താമസിച്ചത്.
ഉം.
പക്ഷേ കാലം ഒരിക്കലും വിചാരിച്ചില്ല ഞാൻ ആഗ്രഹിച്ച ഈ സ്ഥലത്ത് എനിക്കൊരു വീട് വെക്കാനും എല്ലാം എൻ്റെ ഭർത്താവിൻ്റെ ഇത് തന്നെയാണ് എല്ലാം.
ആ ഒരു സ്ഥലത്തായിരുന്നു
പിന്നെ ഒരു പൈസ പോലും അനാവശ്യമായിട്ടൊന്നും കളഞ്ഞിട്ടില്ല. എല്ലാം കിട്ടുന്ന പൈസ മുഴുവനും സ്വർണം വാങ്ങിച്ച് വെച്ചിട്ട് ലോക്കറിൽ വെച്ച് എൻ്റെ മകളെ 2 പെൺപിള്ളേരെ അയക്കാൻ വേണ്ടിയിട്ട്.
സേവ് ചെയ്തു. മക്കൾ.
അയ്യോ എന്താ പറയുക, അത് ദൈവമാണ്.
എനിക്ക് മറ്റൊരു കാര്യം, അതെ, എനിക്ക് മറ്റൊരു കാര്യം തോന്നി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓരോരുത്തർ ഇപ്പം അമ്മ ഇത്രയും വലിയൊരു ആക്ട്രസ് ആണ്, എല്ലാവർക്കും അറിയപ്പെട്ടതാണ്.
ഉം, ഉം, ഉം.
എന്നിട്ടും അമ്മയ്ക്ക് ഈവൻ ആരെ കൈ എന്ന് വെച്ചാൽ ഈച്ച് ആൻഡ് എവറിത്തിങ്, ഇപ്പൊ ഈ അമ്മയുടെ അപ്പ കാണിച്ച അമ്മയുടെ കാര്യം, ഓരോ കലാകാരന്മാരുടെ പേരും ഓരോ ഗുരുക്കന്മാരും അവരുടെ വർക്കും എല്ലാ കാര്യം എണ്ണി എണ്ണി പറയാൻ അമ്മയ്ക്ക് പറ്റുന്നുണ്ട്. അപ്പൊ അമ്മ അത്രയും കടപ്പെട്ട് ജീവിക്കുന്ന ഒരാളായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
പിന്നെ പിന്നെ കാരണം ഞാൻ ഈ പറഞ്ഞതിലൊന്നും ഒരല്പം പോലും ഒരു എനിക്ക് അങ്ങനെയൊക്കെ പറയുമ്പോൾ സങ്കടം വരും എനിക്ക്.
അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ആ ഒരു ക്ലാരിറ്റി. എനിക്ക് മനസ്സിലായി. എനിക്ക് തന്നെ കണ്ടിട്ട് ഇത്രയും ഗ്രേറ്റ്ഫുൾ ആയിട്ടുള്ള ഒരു
എനിക്ക് കാര്യം എന്താണെന്നറിയാമോ? എൻ്റെ സ്നേഹം, എൻ്റെ കഷ്ടപ്പാട്, എൻ്റെ ദാരിദ്ര്യം, ഈ വിഷമത്തിൽ നിന്നൊക്കെ എനിക്ക് ദൈവം ഒരു ശക്തി കൊണ്ട് തന്നെന്ന് ഞാൻ മോഹിച്ചിട്ടുണ്ട്. ഒരു നല്ലൊരു വീട്ടമ്മയായിട്ട് ജീവിക്കാൻ എനിക്കൊക്കെ ഒരു ഭർത്താവിനെ കിട്ടുമോ എന്നൊക്കെ അങ്ങനെ വിചാരിച്ചു.
അങ്ങനെ വിചാരിച്ചു.
ആ കാലഘട്ടങ്ങൾ അങ്ങനെയായിരുന്നു. അവിടെ എന്നെ എന്താ പറയുക, എന്നെ സമ്പന്നയാക്കിയില്ലേ. എനിക്ക് വേണ്ടി വാങ്ങിച്ച സ്ഥലം വാങ്ങിച്ചാലും വീട് വാങ്ങിച്ചാലും കാറ് എല്ലാം എൻ്റെ പേരില്ല. എൻ്റെ ഭർത്താവെല്ലാം എല്ലാം ചെയ്തത്. അപ്പോൾ ദൈവത്തിനൊരു ചെറിയൊരു കുശുമ്പ് തോന്നി, ഏട്ടാ അങ്ങനെ ഓമനെ അങ്ങ് വലിയ ആളാവണ്ട എന്ന് വെച്ചിട്ട്
അല്ലെങ്കിൽ നമ്മൾ കേൾക്കാറുണ്ട്, നന്മയുള്ള ആൾക്കാർ ദൈവം നേരത്തെ വിളിക്കും. അപ്പോ
അങ്ങനെ സർവീസിലിരിക്കുമ്പോഴാണ് മരണം.
ഒരുപാട് വർഷമായോ മരിച്ചിട്ട്?
26 വർഷമാവണം.
26. അപ്പം ആ
പിന്നെ എൻ്റെ അഭിനയം പുള്ളി നിർത്താൻ പറഞ്ഞതല്ല, ഞാൻ ഈ കുഞ്ഞിലേ അഭിനയിക്കുകയല്ലേ മക്കളെ. അപ്പോഴാ പുള്ളിക്ക് തോന്നി ഓമനെ ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ, ഒന്ന് നുള്ളി നോവിക്കുകയോ ഒരു വിഷമമായിട്ടൊരു വാക്ക് പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല.
റെസ്റ്റ് എടുക്കുക.
നല്ല നല്ല എനിക്ക് തോന്നുന്ന അങ്ങനെ ഒരു ഭർത്താവ് ഇനി അങ്ങനെ ഉണ്ടാകുമോ എന്ന് തന്നെ എനിക്ക് അതിശയമാണ്. ഞങ്ങൾ ഒരുമിച്ച് അഭിനയിക്കാനും പോയേ.
ഓ ഓ.
എൻ്റെ ഹസ്ബൻഡ് ഉള്ളപ്പോഴാണ് ഞാൻ സത്യൻ അന്തിക്കാട് സാറിൻ്റെ 3 സിനിമ ചെയ്തു.
ഉം.
അപ്പം ഞങ്ങൾ ഹോട്ടൽ മഹാറാണിയിലാണ് താമസിച്ചത്. എത്ര ഇതാണ്, എല്ലാവരും വന്ന് മാഷേ മാഷേ എന്ന് പറഞ്ഞ് വാസിയണ്ണനെ, ഞാൻ അണ്ണ അണ്ണാന്ന് വിളിക്കും വാസിയണ്ണനോട് സംസാരിക്കുന്നതും.
ആ.
അപ്പോൾ പുള്ളിയെ കണ്ടാൽ എല്ലാവരും പറയും ലാലു അലക്സിൻ്റെ ചായയുണ്ട്, ഉണ്ടോ മക്കളെ, ഇതെന്റെ ലാലു അലക്സിൻ്റെ ചായയാണ് എന്ന് പറയും.
ഓ, ശരിയാ, ചിലരുടെ
അപ്പോൾ പ്രേമിച്ചതാണോ, അയാൾ നടനാണോ? ഒരു നടനും ഇല്ല. പക്ഷെ നന്നായിട്ട് കവിത എഴുതും.
നല്ലൊരു സോൾമേറ്റ്, നല്ലൊരു പാർട്ട്ണറിനെയാണ് അമ്മയ്ക്ക് കിട്ടിയത്.
നല്ല നല്ല കവിത ചൊല്ലും. അയ്യോ പിന്നെ എന്തിനാണ് അധികം നമ്മൾ ജീവിക്കുന്നത്?
അത് പറയുമ്പോ തന്നെ മുഖത്ത് ആ ഒരു ഗ്ലോ വന്നല്ലോ, ഗ്ലോ വന്നു, ബ്ലഷ് ആവുന്നു എന്ന്.
ഒരു കലാകാരിക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും വലിയ ദേശീയ 10 അവാർഡാണ് എൻ്റെ ഹസ്ബൻഡ്.
അതെ.
എനിക്കെല്ലാം തന്നു. എനിക്ക് കിടക്കാടവും ഇന്ന് ഞാൻ അദ്ദേഹത്തിൻ്റെ പെൻഷനും അദ്ദേഹത്തിൻ്റെ ഇതും എല്ലാം ഈ ഇരിക്കുന്ന സൗഭാഗ്യങ്ങളും ഈ ഇട്ടിരിക്കുന്ന ഇതും എല്ലാം വാസിയണ്ണൻ്റെ അല്ലേ. അപ്പോൾ എനിക്ക് അത് ഒരു കലാകാരിക്ക് ഇങ്ങനെ കിട്ടുമോ എന്ന് തന്നെ ഇതാണ്. ഓരോരുത്തർ ഞാൻ അഭിനയിക്കുമ്പോൾ പല എൻ്റെ കൂടെ അഭിനയിക്കുന്ന നിന്നെ പോലുള്ള മക്കൾ പെൺകുട്ടികളായാലും പലരും പറയും, എൻ്റെ ഭർത്താവ് വേറെ ആരാണ്ട് കൂടെ പോയി അവളെ പ്രേമിക്കുന്നു, മറ്റവക്ക് മെസ്സേജ് ഇട്ടു, ഇവക്ക് അത് ഇട്ടു. അയ്യോ ദൈവമേ, എനിക്കതൊക്കെ ചിന്തിക്കാൻ പോലും പറ്റുന്നു.
അത് മാത്രമല്ല, 26 വർഷമായെന്ന് പറഞ്ഞില്ലേ അദ്ദേഹം മരണപ്പെട്ടിട്ട്.
അത്ര സ്നേഹ
അതിനുശേഷം വിവാഹം കഴിക്കണമെന്നോ മറ്റൊരു ജീവിതത്തിലോട്ട് പോകണം?
അയ്യോ, ഞാൻ പിന്നെ കാണാൻ മിടുക്കിയായിരുന്നു. എനിക്ക് അഭിനയിക്കാൻ കഴിവുണ്ട്. എനിക്ക് ഏത് ക്യാരക്ടർ തന്നാലും ഞാൻ എല്ലാ ക്യാരക്ടറും അഭിനയിച്ച് കഴിഞ്ഞു ഞാൻ.
ചെയ്യും. സകലകലാവല്ലഭിയാണ്.
എനിക്കെല്ലാം. അപ്പോൾ എന്നെ ഒന്നിലും അങ്ങനെ മാറ്റി നിർത്തണ്ട. നന്നായിട്ട് ഡബ് ചെയ്യും.
ഉം.
അന്യഭാഷ പലർക്കും വേണ്ടി ഞാൻ ഡബ് ചെയ്തിട്ടുണ്ട്, അങ്ങനെയൊക്കെ.
ഉം.
പക്ഷെ എൻ്റെ ഭർത്താവ് മരിച്ചതിന് ശേഷം എൻ്റെ രണ്ട് പെൺകുട്ടികളില്ലേ, എനിക്ക് പലരും നമ്മളെ തോളി ചാരാൻ വന്നവരുണ്ട്, നമ്മളെ വഴി തെറ്റിക്കാൻ മോഹിച്ചവരുണ്ട്.
ഉം. വന്നവരുണ്ട്. ഉം.
അല്ലാതെ കല്യാണം ഭാര്യ മരിച്ചുപോയ
ഉം, ഉം, ഉം. ഒരുപാട് പേര് അപ്രോച്ച് ചെയ്തു.
2-3 പേരൊക്കെ അങ്ങനെ വളരെ സ്നേഹത്തോടു കൂടി ഞങ്ങളുടെ ഇൻ്റർവ്യൂ ഒക്കെ കണ്ടിട്ട് ഓമന എനിക്കിഷ്ടമാണ്, പിന്നെ നമുക്ക് എന്നാ അപ്പോഴൊക്കെ എന്താണെന്നറിയാം, എൻ്റെ ഈ മക്കളെയാണ് ഞാൻ എപ്പോഴും നോക്കുന്നത്. ഞാൻ അങ്ങനെ ഒരു രണ്ടാം വിവാഹം കഴിച്ചു പോയെങ്കിൽ എൻ്റെ രണ്ട് പെൺകുട്ടികൾ സുന്ദരികളാണ്, മിടുക്കി കുട്ടികളാണ്.
ഉം.
അവർക്കങ്ങനെ ഒരു നല്ല ജീവിതം കിട്ടത്തില്ല. പിന്നെ ഈ വരുന്നവൻ എങ്ങനെയാണ് കുഞ്ഞുങ്ങളെ നോക്കുന്നത്?
അതെ അതെ അതെ.
അതുകൊണ്ട് ഞാൻ എൻ്റെ മോഹവും വാസിയണ്ണൻ്റെ കൂടെ ഒരു ദിവസം ജീവിച്ചാൽ അത് ചിന്തിച്ചാൽ പോരെ എൻ്റെ ലൈഫ് മുഴുവനും.
എല്ലാം കൊണ്ടും ആ ഓർമ്മകൾ മതി ഇനി ലൈഫ് ലോങ്.
എനിക്ക് ആ ഓർമ്മകൾ മാത്രം മതി. എൻ്റെ മനസ്സിൽ ആരും കടന്നു വന്നിട്ടില്ല.
ശരിക്കും പറഞ്ഞാൽ ഇത്രയും കാര്യങ്ങൾ കേട്ടപ്പോ ഇപ്പൊ ഒരുപാട് ന്യൂസിൽ കേൾക്കുന്നതാണ് എന്തോരം തരത്തിലുള്ള പ്രശ്നങ്ങളാണ് ഭാര്യ ഭർത്താക്കന്മാര് തമ്മിൽ, ഡിവോഴ്സ് കൂടുന്നുണ്ട്, എല്ലാം ഉണ്ട്.
അതെ, ഞാൻ കാണുന്നുണ്ടല്ലോ, എല്ലാം കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്.
അപ്പം
എൻ്റെ മക്കൾക്ക് ഞാനൊരു ഗുണപാഠമാണ്.
അതെ, എപ്പോഴും അച്ഛനും അമ്മയുടെ സ്നേഹം കണ്ടു വളർന്ന ആ ഒരു കുട്ടികളും കൂടെ ആയിരുന്നുണ്ട്. അവർക്ക് ഒരിക്കലും കല്യാണത്തോടൊരു വെറുപ്പുണ്ടാവില്ല അല്ലേ? അവർക്ക് എപ്പോഴും അവരുടെ മാരീഡ് ലൈഫില്
അതെ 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 അതെ. ഇപ്പം ഞാൻ അച്ഛനില്ലാത്ത ഈ മക്കളെ കല്യാണം കഴിക്കുമ്പോഴൊക്കെ ഭയങ്കര ആദിയായിരുന്നു എനിക്ക്. അയ്യോ, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് നല്ല കല്യാണം വരുമോ, ആരും ഇല്ലല്ലോ, എനിക്ക് ആങ്ങളമാരില്ല, എനിക്ക് ആരുമില്ല.
ആ നല്ല അതെ അതെ.
എൻ്റെ മക്കളെ പൈസ മാത്രം പോരല്ലോ, നമുക്ക് സഹായിക്കാൻ ആൾക്കാർ വേണ്ടേ.
ഉം. ആ
അപ്പം ആ സമയത്തൊക്കെ വലിയ ചിന്തയായിരുന്നു. എൻ്റെ രണ്ട് പെൺകുട്ടികൾ എൻ്റെ അപ്പുറവും ഇപ്പുറവും ഞാൻ നടുക്കും കിടക്കുമ്പോൾ ഞങ്ങളുടെ പഴയ ഓടിട്ട വീടായിരുന്നു. അവിടെ ഞങ്ങളിങ്ങനെ പാട്ട പറക്കി വെക്കും, ഇങ്ങനെ അതിൻ്റെ പുറത്ത് തൂക്ക് പാത്രം വല്ലവനും തട്ടിയാൽ ഈ പാട്ട വിടുമ്പോൾ ഞങ്ങൾക്ക് എണീക്കാമല്ലോ എന്ന് വെച്ചിട്ട് അടുക്കളയുടെ അപ്പുറത്തെ വാതിൽ ഫ്രണ്ട് വാതിൽ, ഈ വീടല്ല അന്നത്തെ ഞങ്ങളുടെ ചെറിയ വീടായിരുന്നു.
ഓ
അപ്പോൾ അങ്ങനെ നമ്മൾ വെച്ചു. പക്ഷെ നമ്മൾ എൻ്റെ രണ്ട് പെൺകുട്ടികളും വഴി തെറ്റിയില്ല.
ഉം.
ഞാൻ തന്നെ സെലക്ട് ചെയ്ത് ഞങ്ങൾ തന്നെ പലരും.
നല്ല രീതിയിൽ.
അതിലൊക്കെ എനിക്ക് ഗണേഷ് കുമാറിൻ്റെ അച്ഛൻ ബാലകൃഷ്ണപിള്ള സാറിനെയും വത്സല ചേച്ചിയൊന്നും എനിക്ക് മറക്കാൻ പറ്റില്ല, പൂജപ്പ രാധാകൃഷ്ണനൊക്കെ.
ഓ, അവരെല്ലാരും ഒരുമിച്ച് സഹായിച്ചു നിന്നിട്ടുണ്ട്.
എൻ്റെ മക്കളുടെ, അയ്യോ പിന്നെ അതുപോലെ സുകുമാരിയമ്മ എത്ര കല്യാണം എൻ്റെ കുട്ടികൾക്ക് കൊണ്ടുവന്നു.
ഉം.
അപ്പം ഞാൻ അന്നേ പറഞ്ഞു, ഈ നടൻ വേണ്ട, ഈ ക്യാമറാമാൻ വേണ്ട. ഒരുപാട് നടന്മാരും ക്യാമറാമാന്മാരും ഒക്കെ എൻ്റെ പിള്ളേർക്ക് കല്യാണം ആലോചിച്ച് വന്നേ. അവർ മോശമായിട്ടല്ല, ഞാൻ പറഞ്ഞൊരു പിയൂണാണെങ്കിലും സ്ഥിര വരുമാനമുള്ള ഒരു, ഇപ്പോൾ വാസിയണ്ണന് ജോലിയുള്ളതുകൊണ്ട് ഞങ്ങൾക്കൊന്നും അറിയണ്ടല്ലോ.
ഓ ആ എന്നാലും ഉം.
അപ്പോൾ അങ്ങനെ തന്നെ എൻ്റെ മക്കൾ ആ വഴിക്ക് തന്നെയാണ് പോയത്. പിന്നെ മൂത്ത മകളെ കല്യാണം കഴിച്ചത് ബിസിനസ്സാണ്, പ്രവാസിയായിരുന്നു.
ഉം. ഉം.
അപ്പോൾ എനിക്കും ഒരു ജോലിയുള്ള ഒരാളിനെ കൊണ്ട് കെട്ടിക്കാൻ കിട്ടുന്ന, അവൾക്ക് 18 വയസ്സിലാണ്. അവരുടെ നമ്മൾ ഹിന്ദുക്കൾ നോക്കൂലേ, ജാതകമൊക്കെ നോക്കത്തില്ലേ.
ഉം. മനസ്സിലായി.
അപ്പം അവൾക്ക് ആ സമയത്ത് കല്യാണം കഴിക്കണം.
ഗണേഷ് കുമാർ സാറിന്റെ അച്ഛൻ ബാലകൃഷ്ണ സാറുമായിട്ടുള്ള ബന്ധം, അതിനെ പറ്റി ഒന്ന് പറയോ?
ആ ബാലകൃഷ്ണപിള്ള സാറും പിന്നെ ഈ ഗണേശിനെ കൂടിയാണ് ബാലകൃഷ്ണപിള്ള സാറിൻ്റെ പോണത്.
വത്സല. ഓ,
ഗണേശ് എൻ്റെ മകനായിട്ട് പല സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്.
അഭിനയിച്ചിട്ടുണ്ട്.
ഗണേശിനെയൊക്കെ ചെറുപ്പം മുതലേ അറിയാം.
അറിയാം.
അങ്ങനെ ഇരുന്ന് ഗണേശിൻ്റെ വീട്ടിൽ, അവരുടെ കൊട്ടാര അവിടുത്തെ വീടില്ലേ, ആ അവിടെ ചെല്ലുകയും ആ അമ്മയില്ലേ വത്സല ചേച്ചി, നല്ല അമ്മയാണ് കേട്ടോ.
ഉം, ഉം, ഉം.
അതുപോലെ തന്നെ ബാലകൃഷ്ണപിള്ള സാറിന് എന്തോ അവർക്ക് എന്നോടൊരു പ്രത്യേക ഒരു സ്നേഹവും ഇഷ്ടവും ഉണ്ട്.
ഇഷ്ടം.
അവർ ഒരു വർഷം അവർ ഈ കണ്ണിമാങ്ങയൊക്കെ അച്ചാറിടുന്നതിൻ്റെ ഒരു ഭരണി എനിക്കും തരുമായിരുന്നു. രണ്ട് പെൺമക്കൾ ഇവിടെ ട്രിവാൻഡ്രത്താണ്, ഉഷയും ബിന്ദുവും.
ഉം, ഉം, ഉം.
അവർക്ക് കൊടുക്കുന്ന പോലെ തന്നെ എനിക്ക് തരുന്നത്. എൻ്റെ ഇളയ മോളെ കല്യാണത്തിന് ഒരിക്കലും ഒറ്റപ്പെടുത്തിയിട്ടില്ല.
ഒരിക്കലും ഒറ്റപ്പെടുത്തിയിട്ടില്ല അല്ലേ?
എൻ്റെ ഇളയ മോളുടെ കല്യാണത്തിന് സാറാണ് മാലയും താലിയും ഒക്കെ എടുത്തു അച്ഛൻ്റെ സ്ഥാനത്ത് എന്ന അന്ന് ശ്രീവിദ്യ, പിന്നെ നമ്മുടെ ഒരുപാട് പ്രമുഖരായ ഒരുപാട് അത് കഴിഞ്ഞിട്ട് അല്ല, അവര് എൻ്റെ മകളുടെ കല്യാണത്തിന് പങ്കെടുത്തിട്ട് നേരെ പുട്ടപർത്തി പോയി.
ഓ, ഒരച്ഛന്റെ സ്ഥാനത്ത് നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്ത്. ശ്രീവിദ്യ മരിച്ചുപോയല്ലോ, ഒരുപാട് വർഷമായല്ലോ കല്യാണം. ഓ.
പിന്നീട് ഞാൻ ഈ വട്ടിയൂർക്കാവിൽ താമസിക്കുമ്പോഴൊക്കെ പിന്നെ ഞാൻ അങ്ങനെ അധികം കണ്ടിട്ടില്ല.
ഉം.
എൻ്റെ മകളുടെ കല്യാണത്തിനാണ് ലാസ്റ്റിൽ വന്ന് അവൾക്കൊരു ഗിഫ്റ്റ് കൊടുത്തത്. അന്ന് മല്ലിക സുകുമാരൻ, ലളിത ചേച്ചി, എല്ലാവരും, അയ്യോ അവരെല്ലാം എൻ്റെ ഇടവും വലവും നിന്ന് എന്നെ, എനിക്ക് ആരും ഇല്ലാത്തല്ലേ, അവർ തന്നെയാണ് നിന്ന് എല്ലാ കാര്യങ്ങളും.
എല്ലാരും ഉണ്ട്. ഉം. പക്ഷെ ഇന്ന് ചുറ്റും അവരൊന്നും ഇല്ല, അപ്പൊ ഒരു ഒറ്റപ്പെടല് തോന്നുന്നില്ലേ?
അതിൽ ഭയങ്കര വിഷമമാണ്. KPAC Lalitha ചേച്ചിയുടെ വേർപാട്, സുകുമാരി അമ്മയുടെ ഒക്കെ എനിക്ക് ഭയങ്കര വിഷമം തന്നെയാണ്.
സുകുമാരി അമ്മ.
ഞാനിപ്പോൾ അതിനെക്കുറിച്ചൊന്നും ഓർക്കാറേ ഇല്ല. നമുക്കൊരു ടൈം കഴിയുമ്പോഴേ നമ്മൾ പോണ്ടേ, അപ്പം അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല.
അതെ.
പിന്നെ ഇപ്പോഴത്തെ
പക്ഷെ എന്നാലും അവരുടെ സിനിമകളിലൂടെയും, അതാണ് സിനിമാ താരങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത.
എനിക്ക് ഏറ്റവും വലിയ ഒരു ഇതെന്തെന്നറിയാം, നമുക്ക് ഇപ്പം നിങ്ങൾ എനിക്ക് ഒരുപാട് അവാർഡുകളൊക്കെ കിട്ടിയതൊക്കെ ഇരിക്കുന്നല്ലോ.
ഉം.
ഈ അവാർഡുകളല്ല എനിക്ക്, ഞാനൊരു വേദിയിൽ ഇന്നലെ മോള് കണ്ടില്ലേ, നമ്മൾ അവിടെ ചെല്ലുമ്പോൾ അവിടെ നിറ സാന്നിധ്യമാണ്, എല്ലാവരും വരുന്നു, മുഖം തിരിച്ചറിയുന്നു, ഫോട്ടോസ് എടുക്കുന്നു, നമ്മളോട് രണ്ട് വാക്ക് പറ.
അതെ
അത് മുഖം തിരിച്ചറിയുന്നത് കൊണ്ടല്ലേ.
അതെ അതെ.
മുഖം തിരിച്ചറിയാത്ത എത്രയോ കലാകാരികൾ അവർ പറയുന്നു അവർ വലിയ ഭയങ്കര നടികളാണ്, ഭയങ്കര ഇതാണെന്നൊക്കെ പറയും. അവരെ ഇൻ്റർവ്യൂ ഒക്കെ കണ്ട് മറ്റുള്ളവർ നടനും അങ്ങനെ നടന്മാരാണെങ്കിലും പിന്നെ പുതിയ പുതിയ കുട്ടികളിപ്പോൾ വരുന്നുണ്ട്, ആൺപിള്ളേരും പെൺകുട്ടികളും നല്ല, അയ്യോ നല്ല നല്ല കുട്ടികൾ, അവരെല്ലാം നല്ല വിദ്യാസമ്പന്നരും.
വരുന്നുണ്ട് ഒരുപാട്. ഒരുപാട് ഷോർട്ട് ഫിലിംസും ഒരുപാട്. അതെ അതെ. എനിക്ക് തോന്നുന്നു പണ്ടത്തെ കാലത്ത് നാടകത്തിന് കൂടുതൽ കവറേജും ആൾക്കാർ വന്ന് കൂടുതൽ കാണുന്ന ഒരു സംഭവം.
അതെ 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 അതെ.
പക്ഷെ ഇപ്പൊ നാടകത്തിന് വലിയൊരു കവറേജ് ഇല്ല.
ഇല്ല ഇല്ല, നാടകമൊക്കെ അങ്ങ് ഒരുപാട് കാലഹരണപ്പെട്ട് പോയി.
ഒരുപാട് നശിച്ച് പോകുന്നുണ്ട്.
ഇപ്പോഴൊന്ന് ചെറിയ രീതിയിൽ ഇപ്പൊ മുന്നോട്ട് വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ. ഇപ്പൊ നമ്മൾ ഈ ചില ഫെസ്റ്റുകൾ ഇപ്പൊ ഗവൺമെന്റ് നടത്തുന്ന പരിപാടികളിലും അങ്ങനെയൊക്കെ.
ഉം, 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 ഉം. പക്ഷേ നമ്മളൊരു കാര്യം നമ്മൾ ആലോചിക്കാനുള്ളതേ, നമ്മൾ എത്ര ഉയർന്നു പോകുന്നോ, എത്ര നമ്മൾ നല്ല ഇതിൽ പോകുന്നു, എപ്പോഴും നമ്മൾ താഴോട്ടൊന്ന് നോക്കണം. കാരണം നമ്മുടെ വന്ന വഴി മറക്കരുത്.
വന്ന വഴി മറക്കരുതല്ലേ.
പിന്നെ മുതിർന്നവരെ ബഹുമാനിക്കണം.
അതെ.
അവരുടെ നല്ല കാലും മേലെ കാലും ഒക്കെ ഇട്ടിരുന്ന് പിന്നെ ഇപ്പൊ ഒന്ന് കണ്ട ഒന്ന് ഇങ്ങനെയെങ്കിലും ഒന്ന് ആക്കണ്ടേ വയസ്സിന് മൂത്തവർ വന്ന ആരാ. അങ്ങനെ ഇല്ലാത്ത ചിലരെ ഞാൻ കാണാറുണ്ട്.
ഇപ്പൊ അമ്മ ഇപ്പം ഒരു അമ്മ സംഘടനയിലും അല്ലാണ്ടും ഉണ്ടല്ലോ.
പക്ഷെ ഉം, ഉം, ഉം,
അപ്പൊ ഇപ്പൊ ഈ പറയുന്ന യങ് ജനറേഷനിലെ ആക്ടേഴ്സിന് റെസ്പെക്ട് ഇല്ലാതെയോ അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടോ?
ഉം.
അവര് ബഹുമാനിക്കുന്നില്ല.
അത് അല്ല, അത് അവരുടെ കുറ്റമല്ല. ഇപ്പൊ അന്യഭാഷ എന്ന് വല്ല വല്ല കുട്ടികളും വരുന്നുണ്ട് അഭിനയിക്കാൻ നായികയായിട്ട്.
ഉം, ഉം. അതെ അതെ.
അവർക്കിപ്പോൾ കാലടി ഓമനയാര്, അല്ലെങ്കിൽ കന്യയാര്, അല്ലെങ്കിൽ DJ ആര്, അല്ലെങ്കിൽ വിജയകുമാരി ആര് എന്നൊന്നും അവർക്ക് അറിയത്തില്ല.
അറിയാം.
അതുകൊണ്ട് അവർ അവരുടേതായ രീതിയിൽ. പിന്നെ പണ്ടത്തെ പോലെ സംഭാഷണങ്ങളില്ല.
ഇല്ല.
ഒരു ശകലം കിട്ടിയാൽ അപ്പോഴവർ മൊബൈൽ എടുത്ത് വെച്ച് നോക്കും. ഇപ്പൊ ഈ വയസ്സായ ഞാനും അത് തന്നെ. ഞാൻ ചില സമയം കിട്ടി, അയ്യോ ദൈവമേ ഈ പെണ്ണ് പോയോ അവൻ്റെ കൂടെ, വല്ല കാര്യമുണ്ടോ എന്ന് ഉടനെ ഞാൻ എടുത്തു വെച്ച് വിളിക്കും, കുമാരി അയ്യോ നല്ലൊരു കുട്ടിയടി ആ ചെറുക്കൻ്റെ കൂടെ പോയല്ലേ, ഇങ്ങനെയൊക്കെ നമ്മളിങ്ങനെ ചോദിക്കും.
അതാണ് അവസ്ഥ. അയ്യോ.
എന്നാ അതേപോലെ തന്നെ പിള്ളേർ ആൺകുട്ടികളാണെങ്കിലും എല്ലാവരും ഒരു അമ്മ അമ്മമ്മ എന്നുള്ള ആ ഒരു സ്നേഹം തന്നെയാണ് എൻ്റെ അടുത്ത്. പിന്നെ ഓട്ടോയിലൊക്കെ ഞാൻ കയറി, ഞാൻ ഊബർ പിടിക്കാൻ ടാക്സി, ഞങ്ങൾക്ക് 2 കാറുണ്ട് ഞങ്ങൾ വീട്ടിലുണ്ട്.
ഉം, ഉം. അമ്മ ഡ്രൈവ് ചെയ്യോ?
ഞാൻ ഡ്രൈവ് ചെയ്യും.
ശേ,
എൻ്റെ എന്തുവാണ് കാലടി ഓമന, ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഒരടിയാണെന്ന് അറിയേണ്ടത്.
അതല്ലേ ഇനി ഒരുപാട് അറിയേണ്ടതായിട്ടുണ്ട്. ഇപ്പൊ കാണുന്നൊന്നും ആളൊന്നും അല്ല.
പക്ഷേ എൻ്റെ ഹസ്ബൻഡ് മരിച്ചതിന് ശേഷം ഞാൻ കാറിൽ ഇങ്ങനെ ഡോറ് ഇങ്ങനെ തുറന്ന് കയറുമെന്നല്ലാതെ എൻ്റെ കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഭാസിയാണ് തന്നെയല്ലേ.
ആ, പേടി.
അപ്പം എനിക്ക് ഭയങ്കര അല്ല, പുള്ളി ഇരിക്കുമ്പോൾ നമുക്ക് സുഖമായിട്ട് പോകാം.
ഉം.
പിന്നെ ഞാൻ ഇന്ന് വരെ ഈ ശരി ബാക്കെട് ബാക്കെട് മോനെ ഫ്രണ്ട് ഇടെന്ന് പറഞ്ഞു കൊടുക്കുകയല്ലാതെ ഇപ്പം അതിൻ്റെ ആവശ്യമില്ല മക്കളെ.
ഓടിച്ചിട്ടില്ല.
പേരക്കുട്ടികൾ വണ്ടി ഓടിക്കും, മരുമക്കൾ, മക്കൾ.
ഉം, എല്ലാരും.
എനിക്ക് ആൺപിള്ളേരില്ലെന്ന് പറഞ്ഞില്ലേ, എൻ്റെ 2 പെൺപിള്ളേരും അടിപൊളി.
ഉം.
അവർ തന്നെയാണ് പിന്നെ കാർ ഓടിച്ചത്.
ആമ്പിള്ളാരെ പോലെ
അവരെ മരുമക്കളെ അവരുടെ ഭർത്താക്കന്മാരെ ഡ്രൈവിങ് പഠിപ്പിച്ചതും ഈ എൻ്റെ പെൺകുട്ടികളാണ്.
മക്കളാണ്.
അവർ തന്നെ നല്ല മരുമക്കളാണ്. എന്നെ മൂത്തവൻ ബോംബെയിലാണ്.
ഉം.
അവൻ്റെ കല്യാണം വന്നപ്പോഴത്തേക്ക് എനിക്ക് ആദ്യം പ്രവാസിയെ വലിയ പിടുത്തമില്ലായിരുന്നു.
ഉം.
കാരണം ജോലിയുള്ള ആരെങ്കിലും നോക്കാമെന്ന്.
മനസ്സിലായി.
അപ്പോഴെല്ലാവരും പറഞ്ഞു അവന് അല്ല പ്രവാസിയുടെ എൻ്റെ എന്തെന്നറിയാം, ഇവള് വിരഹവേദനയല്ലേ.
പ്രവാസിക്ക് എന്താ ജോലിയില്ലേ? ഓ
ഇവള് അയ്യോ ചേട്ടാ എന്ന് വരും ചേട്ടാ,
ഓ, അങ്ങനെ ലോങ് ഡിസ്റ്റൻസ്.
എന്ന് വരും എന്നാ ഏകൻ എന്ന് കാത്ത് കാത്തിരിക്കും.
അതാണ് പ്രശ്നം.
മറ്റേ ഇതാകുമ്പോൾ രാവിലെ പോണു വൈകുന്നേരം വരുന്ന കാണാം.
വരുന്നു, അത് കുറച്ചുകൂടെ എളുപ്പം.
അപ്പം ഞാൻ വിചാരിച്ചു എന്നെ പോലെ അവരും സന്തോഷമായിട്ട് അകലം വേണ്ട എന്ന്.
ഉം. ഇരിക്കട്ടെ. മനസ്സിലായി.
അപ്പോഴവക്ക് യോഗം പ്രവാസിയായിരുന്നു.
ഉം.
പക്ഷെ ആ പയ്യന് 2 സഹോദരിമാരും ഒക്കെ ഉള്ളതുകൊണ്ട് നല്ല കുടുംബം നോക്കുന്ന പയ്യൻ, അവർ നല്ലതായിട്ട് ജീവിക്കുന്നു.
ഉം.
രണ്ടാമത് ഇല്ലല്ലല്ല, അവർ പ്രവാസ ജീവിതമൊക്കെ വിട്ടിട്ട് തന്നെ ഒരു എനിക്ക് തോന്നുന്നു ഒരു 10, 13, 14 കൊല്ലം.
ഇപ്പോഴും പ്രവാസിയാണോ മോൻ? മരുമോൻ ഇവിടെ?
ബോംബെയിൽ ബിസിനസ്സാണ്.
ഓക്കെ.
അവിടെ ഫ്ലാറ്റൊക്കെ വാങ്ങി നല്ലതായിട്ട് ജീവിക്കുന്നു. ഒരു മോനും ഒരു മോളും ഉണ്ട് അവൾക്ക്.
ആഹാ.
അതാണ് ഞാൻ ഒരു മഞ്ചരി കുട്ടിയെ പോലെ നീ ഇരിക്കണമെന്ന് ഞാൻ പറഞ്ഞത്.
ആ, ഹിറ്റാച്ചി. മനസ്സിലായി.
അവൾക്കിപ്പം ഒരു കമ്പനിയിൽ ജോലിയായി. പയ്യൻ +2-ൽ. പിന്നെ എൻ്റെ രണ്ടാമത്തെ മകള് എൻ്റെ ഹസ്ബൻഡ് മരിച്ച ജോലി കിട്ടിയതാണ്.
ഉം. ഓ, ടീച്ചറായിട്ട്.
ആ ടീച്ചറായിട്ട് അവൾ 20 വർഷം മലയൻകീഴ് സ്കൂളിലെ ടീച്ചറായിരുന്നു, ബയോളജി ആയിരുന്നു.
ഇപ്പൊ എവിടെയാ വർക്ക് ചെയ്യുന്നത്? അയ്യോ. ആഹാ.
ഇപ്പോൾ അവൾ പ്രൊമോഷനായി ഹെഡ്മിസ്ട്രസ്സായി.
ഓ,
കാരണം അവൾക്ക് 20 വർഷം അച്ഛൻ മരിച്ച ജോലി കിട്ടിയോണ്ട് പ്രായം 41 വയസ്സേ ഉള്ളൂ.
മനസ്സിലായി മനസ്സിലായി. അത്ര എക്സ്പീരിയൻസ്. ആ ഹാ ഹാ.
അവള് അവിടെ ഹെഡ്മിസ്ട്രസ്സായിട്ടിരിക്കുന്ന ആരെങ്കിലും കണ്ടാൽ ഒരു സ്റ്റുഡൻ്റ് ഇരിക്കുന്ന പോലെ തോന്നും, ചുരിദാറൊക്കെ ഇട്ട്.
അത്രയും പ്രായം കുറഞ്ഞൊരിതാണല്ലോ.
അവള് നല്ല കുട്ടിയാണ്.
ഉം.
അങ്ങനെ അവളിപ്പോൾ ഒരു വർഷത്തിൽ കൂടുതലായി അവിടെ ഹെഡ്മിസ്ട്രസ്സായിട്ട്. രാവിലെ പോവും, വൈകിട്ട് വരും. അവൾക്ക് 2 മക്കൾ, മീനാക്ഷിയും കുഞ്ഞുണ്ണിയും. മറ്റവൾക്ക് ഒരു മകളും ഒരു മകനും. എനിക്കാണെങ്കിൽ ഒരു ആൺകുട്ടി ഇല്ലല്ലോ എന്നുള്ള ദുഃഖമായിരുന്നു. പക്ഷെ ദൈവം എനിക്ക് നല്ല 2 മരുമക്കളെ തന്ന്. മരുമക്കളെന്നല്ല, ഞാൻ എൻ്റെ മക്കളെ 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 എന്ന് രാവിലെ അമ്മയെ മരുന്ന് കഴിച്ചോ അമ്മേ, അവൻ ബോംബെയിൽ പനവേലിലാണ്.
മക്കള് തന്നെയാ. എല്ലാം കൊണ്ടും സ്നേഹമുള്ള മക്കൾ, മരുമക്കൾ, ഭർത്താവ് എല്ലാം.
അയ്യോ നല്ല സ്നേഹം മക്കളെ. എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയാം, ഞാൻ കടന്നു വന്ന വഴി അത്രയും ദുരിതപൂർണമായ ഒരു ജീവിതമായിരുന്നു, അതുകൊണ്ടായിരിക്കാം എന്ന്.
നല്ലൊരു
പിന്നെ അത് മാത്രമല്ല, അവിടെയും ദൈവം എന്തൊരു കടുങ്കയ്യ കാണിച്ചേ. പാസ്റ്റേട്ടനെ കൊണ്ടുപോയില്ലേ?
ആ,
അപ്പൊ 26 വർഷമായിട്ട് ഞാൻ വിധവയായിട്ടിരിക്കുന്നില്ലേ? ഒന്ന് ആലോചിച്ച് നോക്ക്.
ദൈവം വിചാരിച്ചാണ് എല്ലാം ഒരാൾക്ക് കൊടുക്കണ്ട എല്ലാം.
ഒന്ന് നോക്കണേ, എന്നാലും ഇത്രയും കടും കൈ ദൈവത്തിന് ചെയ്യാമോ നോക്ക്. ഞാൻ ഇന്നലെ അവിടെ വന്നില്ലേ?
ഞാൻ ഈ കടുങ്കൈ എന്ന് പറഞ്ഞപ്പം എനിക്ക് വിധവയെന്ന് കേട്ടപ്പോ എനിക്ക് പെട്ടെന്ന് നമ്മുടെ മല്ലിക സുകുമാരൻ, മല്ലിക അമ്മയ്ക്കും ഇതുപോലെ ആയിരുന്നല്ലോ. സുകുമാരൻ സാറ് പോയതിന് ശേഷം ഒരുപാട് കഷ്ടപ്പെട്ടു രണ്ട് ആൺമക്കളുമായിട്ട്. ഇപ്പൊ അവര് ഏത് നിലയിലാ നിൽക്കുന്നേന്ന് നമുക്കറിയാം.
പിന്നെ അവർ വളരെ ടോപ്പില്ല.
അപ്പം
പിന്നെ അവർ ജന്മം കൊണ്ട് ഇവിടെ എൻ്റെ നാട്ടുകാരിയല്ലേ, അല്ല അപ്പുറത്ത് നടന്നു പോണ ദൂരം.
അതെ അതെ, മലയങ്കീടല്ലേ? ഓഹോ ഹോ.
ഇവിടെ നിന്ന് അങ്ങോട്ട് എൻ്റെ അടുത്ത ജംഗ്ഷനിൽ നോക്കിയാൽ മല്ലികയുടെ വീട്.
ആ ആ.
അവിടെ നിന്ന് ഇച്ചിരി കൂടെ ഒരു 10 ചുവട് വയ്ക്കുമ്പോൾ പൂജപ്പുര രാധാകൃഷ്ണൻ. അതിൻ്റെ ഇടത്തോട്ട് പോയാൽ നമ്മുടെ പ്രിയദർശൻ്റെ വീട്.
ഓ, നിങ്ങളെല്ലാരും പണ്ടേ സുഹൃത്തുക്കളാണ്.
പിന്നെ വലത്തോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ പത്മരാജൻ സാറിൻ്റെ വീട്.
ആഹാ.
ഇതൊരു
മണ്ഡലമാണ് മൊത്തത്തില്.
കലാമണ്ഡലം പോലെയാണ്.
പൂജപ്പുര.
മരിച്ചുപോയ രവിയണ്ണൻ ഒക്കെ ഞങ്ങളുടെ അയൽവാസികളല്ലേ, എല്ലാവരും കുഞ്ഞുനാൾ മുതൽ അറിയുന്നതല്ലേ എല്ലാവരും.
ഓ, അപ്പൊ മല്ലിക അമ്മയായിട്ട് ഇപ്പോഴും ടച്ച് ഉണ്ടോ? നിങ്ങളെ കോണ്ടാക്ട് ഉണ്ടോ?
അയ്യോ പിന്നെ ഇപ്പം ഞങ്ങളിപ്പോഴും കണ്ടു, ഇവിടെ അമ്മയുടെ മീറ്റിങ്ങിന് പോയപ്പം 33 വർഷമായി അമ്മ സംഘടന തുടങ്ങിയിട്ട്.
ഉം. ഉം.
അപ്പോൾ എനിക്ക് തോന്നുന്നത് എൻ്റെ നമ്പർ 21 എങ്ങാണ്ടാണ്.
ഉം ഉം ഉം.
അന്ന് മുതൽ 33 വർഷമായിട്ട് എല്ലാ വർഷവും അമ്മയുടെ മീറ്റിങ്ങും അതിൽ പങ്കെടുക്കുന്നു.
ഓ, അപ്പൊ അവിടെ കണ്ട് നിങ്ങൾ ഈ ജീവിത സംഭാഷണങ്ങൾ പങ്കുവെക്കാറുണ്ടോ?
എപ്പോഴും ഞങ്ങൾ കാണും, പിന്നെ പങ്കുവയ്ക്കാറുണ്ട്.
ഇപ്പൊ മല്ലികാമ്മ മല്ലികാമ്മ
പിന്നെ മല്ലികയൊക്കെ ഇപ്പോൾ ഹൈ ലെവലിലല്ലേ, അപ്പം അങ്ങനെയുള്ള ഒരു ജാടയും അവർക്കില്ല.
ആ
എൻ്റെ അയ്യോ ഭയങ്കര സ്നേഹമാണ്, എന്നെ കാണുമ്പോൾ അയ്യോ ചേച്ചി നന്നായിരിക്കുന്നു എന്നൊക്കെ പറയും.
ആ
ഇപ്പം ഞാൻ മല്ലിക ഇന്നലെ കണ്ടപ്പോൾ ഇത്തിരി ക്ഷീണിച്ചിരിക്കുന്നു.
ആ.
ഇപ്പം 2 മാസമേ ഉള്ളൂ കണ്ടിട്ട്.
ഉം ഉം ഉം.
മീറ്റിങ്ങിൽ കണ്ടതാ എറണാകുളത്ത്. അവിടെ പോകുമ്പോൾ ഞങ്ങൾ എല്ലാവരെയും കാണാല്ലേ. ഇപ്പം മമ്മൂട്ടി അസുഖം കഴിഞ്ഞ് വന്നതിന് ശേഷം കണ്ടില്ല.
കണ്ടിട്ടില്ല അതിന് മുന്നേ.
അതിന് തൊട്ട് മുമ്പ് വരെ മമ്മൂട്ടിയും mohanlal ഉം ശ്വേതാമേനോൻ, നമ്മളെല്ലാവരും കാണുകയല്ലേ, എല്ലാവർക്കും ഭയങ്കര സ്നേഹമാണ്.
ഞാൻ ആലോചിച്ച മല്ലികാമ്മയുടെ രണ്ടു മക്കളും ഇത്രയും വലിയ ആക്ടേഴ്സ് ആയിരുന്നു.
പിന്നെ
മല്ലികാമ്മ എപ്പോഴും പരാതി ഇന്റർവ്യൂവിൽ പറയുന്ന എടുത്തോണ്ട് എന്റെ മക്കൾക്ക് എൻ്റെ കൂടെ ഇരിക്കാൻ സമയമില്ല. അപ്പൊ ആ ഒരു ഇത് പറയുന്നത്.
ശരിയാണ് അവർ രണ്ടുപേര്.
അപ്പൊ അങ്ങനത്തെ സംഭാഷണങ്ങൾ നമ്മൾ ഈ ഇപ്പോഴത്തെ ജനറേഷന്റെ ബെസ്റ്റി ഗോൾസ് എന്ന് പറയും.
അതെ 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 അതെ
അപ്പൊ ബെസ്റ്റീസ് ആണോ നിങ്ങൾ, എന്തൊക്കെ കാര്യങ്ങളാ പറയുന്നതെന്ന് ഞാൻ ആലോചിച്ചു.
അതെ. മല്ലികയെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ മല്ലികയ്ക്ക് രണ്ട് ജോലിക്കാർ, അവരുടെ ഡ്രൈവർ ഒക്കെ പണ്ട് പണ്ടേ ഉള്ളവരാണ്.
ഉം.
ഇവിടെ വഴുതക്കാണ് താമസിച്ചിരുന്ന, പിന്നെ അപ്പുറത്തല്ലേ ഞങ്ങൾ എത്രയോ കാലം കൊണ്ടറിയാം.
ഉം, ഉം.
അവരെ രണ്ടുപേരും ഈ ജഗതിയായിട്ടുള്ള കല്യാണം കഴിഞ്ഞ് അവർ വരുമ്പോൾ ഞാൻ പിന്നെ കോഴിക്കോടൊരു നാടകത്തിന് മേക്കപ്പ് ഇട്ടുകൊണ്ടിരിക്കുവാണേ.
ഉം. ഓ, ജഗതി ചേട്ടനായിട്ട് കല്യാണം അത് സുകുമാരൻ ചേട്ടൻ മുമ്പ്.
അവരിവിടെ നിന്ന് ഒളിച്ചോടി പോയത്. അപ്പോൾ ഞാൻ അവിടെ ഇങ്ങനെ മേക്കപ്പ് ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ ബാലങ്ക നായർ ചേട്ടനില്ലേ, അദ്ദേഹം ഇറങ്ങി വരുന്നു.
ഓ ഓ. ആ ആ ആ
ഞങ്ങൾ ഗീതയുടെ നാടകമാണ് അഭിനയിക്കുന്നത്.
ആ ഹാ ഹാ.
അപ്പം അവിടെ വെച്ചൊരു നമ്മളെ മല്ലിക ഈ അമ്പിളിയായിട്ട് കഴിഞ്ഞാൽ അവരവിടെ വരുന്നു.
കല്യാണം കഴിച്ചിട്ട് വരുന്നു.
കാരണം
അപ്പൊ അതൊരു ഷോക്കായിരുന്നോ? കാരണം അവർ രണ്ടുപേരും കല്യാണം അറിഞ്ഞു.
അല്ല, അതിനുമുമ്പ് ഞങ്ങൾ അറിഞ്ഞു ഇവിടെ നിന്ന് പോയതും കാര്യങ്ങളൊക്കെ അറിയാം.
ആ ആ.
നാട്ടുകാരല്ലേ, പെട്ടെന്ന് ഈ നെഗറ്റീവ് അല്ലേ നമ്മൾ എപ്പോഴും അറിയുന്നത്, പോസിറ്റീവ് വളരെ കുറവായിട്ടല്ലേ പറയത്തുള്ളൂ.
നാട്ടുകാര് എല്ലാം അറിയും. അതെ അതെ.
അല്ല, എവിടെങ്കിലും കേട്ട് നോക്ക്, ഒരാൾ നന്നായിട്ട് ജീവിക്കുന്നു, അവർ നല്ലതാണെന്ന് എന്നെ തന്നെ ഇപ്പം എത്ര പ്രാവശ്യം ആൾക്കാർ കൊന്നു, അതറിഞ്ഞോ?
ഇല്ല.
എൻ്റെ പൊന്നേ.
അയ്യോ.
എന്നോട് പറഞ്ഞു, ചേച്ചി ഹലോ, ഓമൻ ചേച്ചിയാണോ? ആ അതെ മക്കളെ, എന്താ? അല്ല ഓമൻ ചേച്ചി, ആ അതെ, എന്താണ് എന്ന്. അപ്പം എനിക്ക് സംശയമായി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇടവേള ബാബു വിളിക്കുന്നു, ഹലോ ചേച്ചി, ഓമന ചേച്ചി. ആ അതെ ഞാൻ തന്നെ, എന്തു പറ്റി? എന്ന്. പിന്നീടാണ് അത് ഞാൻ ചത്തുപോയെന്നു.
ഷോ, ന്യൂസ് മാധ്യമങ്ങൾ അങ്ങനെ ഇട്ടു.
ആ ന്യൂസ് അങ്ങനെ ഒരുപാട് പേരെ കൊന്നിട്ടുണ്ട്, ഒത്തിരി പേരെ. mohanlal ഇന് ബ്രെയിൻ ട്യൂമറായിട്ട് അങ്ങനെ അവിടെ കിടക്കുന്നു, മറ്റേ ആളിന് അവിടെ വെച്ച് അറ്റാക്ക് വന്നു.
ദൈവമേ.
പിന്നെ മമ്മൂട്ടി ആരോഗ്യമായിട്ടിരിക്കുമ്പോഴേ
അല്ല, ശ്രീനിവാസനും അസുഖം വന്ന് കിടന്നപ്പോ ഇതുപോലെ ന്യൂസ്.
അല്ല, അങ്ങേര് വന്ന് കിടക്കുന്നതിൽ അയാൾ നല്ലതായിട്ട് ഓടി നടക്കുമ്പോഴേ അയാളെ കൊന്നു.
മമ്മൂട്ടി ഇപ്പം ഈ ക്യാൻസറിന്റെ ഇതുമായിട്ട് നിൽക്കുമ്പോഴത്തേക്ക്, അതെ, മമ്മൂട്ടി ഇപ്പം മരിക്കാറായി എന്നുള്ള രീതിയിലുള്ള പോസ്റ്റുകളും ആൾക്കാർ ഉണ്ടാക്കുന്നുണ്ട്.
അങ്ങേര് നല്ല നല്ല പയറുമണി പോലെ അങ്ങേര് വന്നിരിക്കുന്നത്. എന്തെല്ലാം ഇതാണ് പറഞ്ഞ. കൊല്ലപ്പുള്ളി ലീല എത്ര പ്രാവശ്യം കൊന്നു, പിന്നെ എന്നെ കൊന്നു, പിന്നെ എന്നെ ഇപ്പം ഈ അടുത്ത സമയത്ത് വരാണ്ടൊക്കെ കൊന്നു കേട്ടോ.
അതാ. അമ്മ ഇത് പറയുന്ന രീതി എനിക്ക് ചിരി വരുന്നു. എന്നെ കൊന്നു.
എന്നെ ആരാണ്ട് കൊന്നിട്ടേ അവർ പറയണ, അയ്യോ കാലടി ഓമന കഷ്ടം കേട്ടോ, അവർ വളരെ ദയനീയമായ അവസ്ഥ എന്നും ഒരു ഇതിൽ കണ്ടു യൂട്യൂബിൽ. അപ്പം എൻ്റെ ബോംബെയിലിരിക്കുന്ന മകൾക്ക് ജോലിയില്ലല്ലോ, അവൾ അതെടുത്ത് എനിക്ക് ഓ ദയനീയമാ കാലടി ഓമനയുടെ ഇന്ന് ദൈവസാക്ഷിയായിട്ട് കാലടി ഓമനയുടെ ഇന്നത്തെ അവസ്ഥ ദയനീയം.
ആ, ആ. ആ.
എല്ലാവരും ഇത് വെച്ച് നോക്കുകയാണ് കാലടി ഓമനയുടെ ദയനീയം.
അപ്പൊ അതുകൊണ്ട് അമ്മയ്ക്കൊരു പ്രൊമോഷൻ ആണല്ലോ.
അപ്പം ഞാനും എടുത്തു വെച്ച് നോക്കി, എന്തോന്നാ ഇത് എല്ലാവരും നോക്കാൻ വേണ്ടിയിട്ട്. അതിലെഴുതിയിരിക്കുന്ന മുഴുവൻ ഓമന വലിയ സമ്പന്നയാണ്, ഭയങ്കരമായിട്ട് ജീവിക്കണോ, ഹെഡ്ലൈൻ സസ്പെൻസ് കൊടുത്തു.
ആ ഹെഡ്ലൈൻ തംബ്നെയിൽ മാത്രം. ആ
പിന്നെ ഇപ്പോൾ മസ്കറ്റിലുള്ളവരാണോ, ന്യൂയോർക്കിലുള്ള എൻ്റെ ഒരു നല്ലൊരു സുഹൃത്തുണ്ട് ഡോക്ടർ സൗജി. പിന്നെ വേറെ എനിക്കൊരു കൂട്ടായ്മയുണ്ട് കേട്ടോ, സൗഹൃദ കൂട്ടായ്മ.
ആ ഹാ ഹാ.
അയ്യോ അടിപൊളിയാണത്.
ശേ,
അതിൻ്റെ അഡ്മിനാണ് ഞാൻ. എൻ്റെ കൂടെ 3-4 പേരുണ്ട്.
എനിക്ക് വയ്യ. അപ്പൊ അപ്ഡേറ്റഡ് ആണമ്മ.
അടിപൊളിയല്ലേ.
എനിക്ക് സമയമില്ല മക്കളെ.
അതെല്ലാ മീറ്റിങ്സോട് മീറ്റിങ്സ് എപ്പോഴും.
കാരണം വെച്ചാൽ മീറ്റിംഗല്ലേ, ഇവിടെ ഇരുന്ന പാട്ടുപുസ്തകങ്ങളൊക്കെ ഞാൻ നിങ്ങൾ വരുന്നുണ്ട് എടുത്തത് അവിടെ കൊണ്ടുവച്ചിരിക്കണം. അത് തുറന്നു നോക്കിക്കണേ. കടലിൽ നിന്നൊരു കുമ്പിൽ വെള്ളവുമായി കരിമുകിൽ മാനത്തു വന്നു, അങ്ങനെയൊക്കെ ഇങ്ങനെ പാട്ട്. പിന്നെ മറ്റവർ പറയും, ചേച്ചി ചേച്ചി മറ്റേ KP ചേച്ചി, അവർ പിന്നെ വെള്ളാരം കുന്നിലെ പൊന്മൂളം കാട്ടിലെ പുല്ലാങ്കുഴലൂതും കാറ്റേവാ, ഇങ്ങനെ നമുക്കെപ്പോഴും
എനിക്ക് വയ്യ, കുറച്ച് പാട്ടുകൾ എനിക്കൂടെ പഠിപ്പിച്ചു തരാമോ? ഞാനും കൂടെ പാടായിരുന്നു.
നീ നാടകഗാനങ്ങൾ മാത്രമല്ല, പിന്നെ നമ്മൾ ഇതില്ലേ ഗുരുവായൂരപ്പൻ്റെ എല്ലാ ദിവസവും സന്ധ്യയ്ക്ക് 6:30-ക്ക് ഞങ്ങളുടെ കൂട്ടായ്മയിൽ നമ്മൾ കണി കാണും നേരം കമല നേത്രൻ്റെ, അങ്ങനെ ആ ഒരു ഇത്. പിന്നെ വാ
അമ്മ കുറച്ചുകൂടെ ഒരു ഫുള്ളായിട്ട് പാടിക്കോട്ടെ, ഒരു പാട്ട് കച്ചേരി ആവാ ഇന്ന്.
പാട്ട് വെച്ചെന്ന് വെച്ചാൽ നമ്മുടെ ഗ്രൂപ്പിൽ എല്ലാവരും ഉണ്ടോ. വാതിൽ തുറക്കൂ നീ കാലമേ, കണ്ടോട്ടെ സ്നേഹ സ്വരൂപനെ, കുരിശിൽ പുളയുന്ന നേരത്തും ഞങ്ങൾക്ക് പ്രാർത്ഥിച്ച യേശു മഹേശനെ, വാതിൽ തുറക്കൂ നീ കാലമേ. അത് നമ്മൾ അതോടെ പിന്നെ നമ്മുടെ ഇത് കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ, അങ്ങനെ എല്ലാ നമ്മുടെ എല്ലാ ഇതിൻ്റെ ഇതിലും നമുക്ക് ആ പാട്ടും.
അപ്പൊ അഭിനയം മാത്രമല്ല പാട്ടും കിടിലമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.